സൗദിയിൽ ബാക്ക് ടു സ്കൂൾ ഓഫറുകൾക്ക് തുടക്കമിട്ട് ലുലു ഹൈപ്പർ മാർക്കറ്റുകൾ. സ്കൂൾ ബാഗ്, ഗാഡ്ജറ്റുകൾ, സ്റ്റേഷനറി തുടങ്ങിയവയിൽ വലിയ കളക്ഷനും ഓഫറുകളുമാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. ഓഫറുകൾ ഈ മാസം അവസാനം വരെ തുടരും.
സ്കൂൾ സേവേഴ്സ് ഷോപ്പിംഗ് എന്ന പേരിലാണ് ബാക്ക് ടു സ്കൂൾ ഓഫറുകൾക്ക് തുടക്കമിട്ടത്. സ്കൂൾ ഷോപ്പിംഗിനായുള്ള മുഴുവൻ ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറിൽ ലഭ്യമാകും. School bag, lunch box, water bottle, school stationery ഉൽപ്പന്നങ്ങൾ, പഠനോപകരണങ്ങൾ തുടങ്ങിയവയുടെ വലിയ ശേഖരമാണ് ഒരുക്കിയിട്ടുള്ളത്. ബാക്ക് ടു സ്കൂൾ ആഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികൾക്കായി പ്രത്യേക ആക്ടിവിറ്റി സോണുകളും സജ്ജമാണ്. ടാബി, തമാര ഉൾപ്പെടെയുള്ള ഫിനാൻസിംഗ് ഓപ്ഷനുകളും ഉപഭോക്താക്കൾക്ക് ഉപയോഗിക്കാം. ഓഫറുകൾ ഈ മാസം അവസാനം വരെയായിരിക്കും തുടരുക. സൗദിയിലെ മുഴുവൻ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലും ഓഫറുകൾ ലഭ്യമാകും. MediaOne, Riyadh.